പ്രിയപ്പെട്ടവരെ, കൃഷിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ പാലക്കാട് അങ്ങനെയൊക്കെയാണ് കൃഷിയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ചിന്തിക്കുക. ശരിക്കും യഥാർത്ഥത്തിൽ നമ്മൾ കൃഷിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴൂരിൽ നിന്ന് വെള്ളച്ചാൽ പോകുന്ന വഴി അയ്യായപ്പാടം ഇടതുവശത്ത് നിങ്ങൾ നല്ല പച്ചപ്പുള്ള പാടം കാണാറില്ലേ, അവിടുത്തെ കൃഷിയാണ് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നോട്ടാ. എന്താ ഇവിടെ പരിപാടി നടക്കുന്നത്?
ആരാപ്പത്?
നമ്മളെ നാട്ടിൽ കൃഷിയൊക്കെ പരിപോഷിപ്പിക്കാൻ ഇപ്പോഴും ആളുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോഴേ ഒരു സന്തോഷമാണ് മനസ്സിന്.
ഇത് നമ്മളെ മലപ്പുറം ജില്ലയിലെ ozhur പഞ്ചായത്തിലെ അയ്യായ പാടശേഖരമാണ്.
ഓക്കെ,
ഇവിടെ ഇപ്പോൾ പിന്നെ കൃഷി ഇറക്കി ഇപ്രാവശ്യം നല്ല കൃഷിയാണ്. പ്രകൃതിക്ഷോഭം മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കർഷകർക്ക് പിന്നെ വലിയ രീതിയിൽ നല്ല സന്തോഷത്തിലാണ്. ഏതായാലും നഷ്ടം കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. നല്ല രീതിയിലുള്ള വിളവെടുപ്പ് നടന്നിട്ടുണ്ട്. ഈ കാലത്തും ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പോൾ ozhur സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഇവിടെ പിന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ശരിക്കും ഈ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളൊക്കെ രൂപീകൃതമായത് കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ,
പക്ഷേ ഇടക്കാലത്ത് പിന്നെ വെറും സാമ്പത്തിക താല്പര്യങ്ങൾക്ക് പിന്നാലെ അവർ പോയിട്ടുണ്ട്. ഏതായാലും തിരിച്ചു വരികയാണ്, വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി തിരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞങ്ങളൊക്കെ, ഞാൻ ozhur സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ബ്രാഞ്ച് മാനേജറാണ്, പക്ഷേ കർഷകനാണിപ്പോൾ കുറേ കാലമായിട്ട്.
തീർച്ചയായും നല്ല കാര്യമല്ലേ.
നമുക്ക് അന്നം ഊട്ടുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളിപ്പോൾ ബാങ്കിൻ്റെ കീഴിൽ കൃഷി ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കർഷകരായിട്ടുള്ള ആളുകളുണ്ട്.
ഇതിൽ എത്ര ആളുകളുണ്ട് ഈ ഒരു സംരംഭത്തിൽ?
ആചാര്യ അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കർഷകരുണ്ട്. പക്ഷേ ഈ കർഷകരെ അവരെടുത്തല്ല പാടമൊന്നും, പാടം പാട്ടത്തിനെടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ,
ഇത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി നമ്മുടെ
ഇതിൽ ബാങ്ക് സഹായങ്ങൾ നൽകുന്നുണ്ട്.
ഈ ബാങ്ക് തനിച്ച് തനതായിട്ട് നമ്മൾ കുറച്ച് ഭാഗം പിന്നെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ബാങ്കിൻ്റെ അണ്ടറിലായിട്ട്.
അതെ, മുമ്പ് നമ്മൾ പിന്നെ മണലിപ്പുഴ പാടശേഖരത്ത് അവിടുന്ന് പിന്നെ ഇത് നെല്ല് ശേഖരിച്ച് ozhur റൈസ് എന്ന ബ്രാൻഡ് നെയിമിൽ ഇറക്കിയിരുന്നു.
ozhur റൈസ് എത്ര കൊല്ലം മുന്നേ?
ozhur റൈസ് ഒഴൂരിൻ്റെ അതിപ്പോൾ 2 വർഷം മുന്നേ.
ആ ഓക്കെ
അത് വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം എന്നുള്ളത് എനിക്ക് അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ കൃഷി ചെയ്തിട്ടുള്ളത്.
ഓക്കെ
നല്ല വിളവെടുപ്പാണ്, നല്ല സന്തോഷത്തിലാണ് കർഷകരെല്ലാവരും, നല്ല സന്തോഷത്തിലാണ്.
ഓക്കെ.
പക്ഷെ അവർക്കുള്ള സങ്കടം എന്താ വെച്ചാൽ ഓരോ ദിവസം കൂടുന്തോറും ഈ പാടശേഖരങ്ങളെല്ലാം ഇല്ലാതായി ഇല്ലാതായി വരികയാണ്.
ആ
നമ്മുടെ സ്മൈലാക്കിയാണ് ഇവിടെ പിന്നെ മുമ്പ് കൃഷി മുടങ്ങി കിടക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ കൃഷിയെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി കൃഷി ഇറക്കുന്നതിന് വളരെ വലിയ ത്യാഗം സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്മൈലാക്ക മുൻപന്തിയിൽ നിന്ന്.
ഇസ്മായിലൊക്കെ മുൻപന്തിയിൽ നിന്നിട്ടുണ്ടല്ലേ?
മുൻപന്തിയിൽ ഇതിൻ്റെ
സ്മൈലാക്കയാണ് ഇതിൻ്റെ പിന്നെ ഞങ്ങളൊക്കെ
മെയിൻ.
തുടക്കക്കാർ
വഴികാട്ടി.
ഓക്കെ
ഞങ്ങൾക്ക് പിന്നെ കൃഷീനെ പറ്റിയൊന്നും അറിയില്ല. എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുകയും ചോദിക്കുന്നതൊക്കെ സ്മൈലാക്കാനെ കൊണ്ടാണ്. സ്മൈലാക്കയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും വഴികാട്ടിയായിട്ട് നിന്ന് തരുന്നത്.
ഓക്കെ. ഇപ്പുറത്തുള്ള ആരാണ്?
പിന്നെ ഇത് നമ്മളെ സ്വന്തം
വാ എന്നറിയും, വാക്കാന്നറിയും. Tanur
തോട്ടുങ്ങൽ
തൊട്ടുങ്ങൽ ബാവക്ക,
തോട്ടുങ്ങലല്ല, നാരങ്ങാവലാണ്.
നാരങ്ങാവിൽ
നാരങ്ങാവിൽ ബാവക്ക.
ബാക്കാൻ്റെ കൃഷിയുണ്ട് ഇവിടെ.
ഓക്കെ.
അന്വേഷിച്ചിട്ടുണ്ട്.
ഇതേപോലെ കുറേ ആളുകളുണ്ട്.
ഇത് സ്ഥലങ്ങൾ വരുന്നതാണോ? അല്ലല്ലോ.
സ്ഥലങ്ങൾ പലതും പല ആളുകളെടുത്തുനിന്ന് നമ്മൾ പാട്ടത്തിനെടുത്തിട്ട്
ആ ആ
ഇല്ല, ഇത് നമ്മളതൊക്കെ അങ്ങനെ തന്നെയാണ്.
ചെയ്തതാണ്.
ആ മാഷാ അല്ലാ. ഓക്കെ.
സ്വന്തമായിട്ടുള്ളതുണ്ട്.
ഞാനൊരു 15 വയസ്സ് മുതൽ പാടത്തിറങ്ങി തുടങ്ങിയായിരുന്നു.
15 വയസ്സ് മുതൽ പാടത്ത്.
15 വയസ്സ് മുതൽ ഈ പാടത്തുണ്ട് ഞാൻ.
ആ ശരി. ഓക്കെ.
അന്ന് മുതൽ കൃഷി ഉണ്ടാകും. പിന്നെ ഗൾഫിൽ പോയതിന് ശേഷം കുറച്ച് കാലം ഒന്ന് നിർത്തി വെച്ച്, പിന്നെ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം വീണ്ടും കൃഷിക്ക് തന്നെ ഇറങ്ങിയാണ്.
അയ്യോ അയ്യോ.
സ്മൈലൊക്കെ പകരയാണ്,
ഞാൻ താനാളൂരാണ്.
പകരം
ഞാൻ
Tanur പകര.
Tanur.
Tanalur panchayat ചെയ്യുന്നുണ്ട്. ഇത് പാടത്തിറങ്ങി പച്ചപ്പ് കണ്ടാൽ തന്നെ ഒരു സമാധാനമാണ്.
നേരം വെളുക്കുമ്പോൾ കൃഷി ഒന്ന് ഇടത്ത് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ
അതെ അതെ.
ഇത് ഇപ്പോൾ പച്ചക്കറി ചെയ്യുന്നുണ്ട്.
ടെൻഷനില്ലല്ലോ, പിന്നെ ഹാപ്പിയല്ലേ.
ഇപ്പോൾ തണ്ണിമത്തന്നെ ഇപ്പോൾ ഫുള്ള് ഏരെടുത്ത് നമ്മൾ പപ്പറിങ്ങിൽ ഇതാണ് വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇപ്പം
തണ്ണിമത്തൻ നമ്മളൊരു നോമ്പുകാലം മുന്നിൽ കണ്ടുകൊണ്ടും കൂടി
മുന്നിൽ കണ്ടുകൊണ്ടാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ ഇടയിലെ മഴ കാരണം ഒരു മാസം നമുക്ക് വൈകിപ്പോയി.
പക്ഷെ അതിനാവൂല.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നേരം വൈകിക്കുന്നത്. എന്നാലും നമ്മൾ ആ സമയം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പണം കാലിയായി കിടന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള രൂപത്തിൽ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കാണ്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഇപ്പോഴത്തെ.
കൃഷി നഷ്ടം എന്ന് പറയാൻ പറ്റില്ല, എപ്പോഴും ലാഭം തന്നെയാണ് കൃഷി.
കൃഷി എൻ്റെ അഭിപ്രായത്തിൽ കൃഷി ഫിനാൻഷ്യൽ ലാഭത്തേക്കാൾ നമ്മളെ ആരോഗ്യം, മനസ്സ്,
ആരോഗ്യത്തിനും അധ്വാനിക്കാനും പിന്നെ എത്ര ആൾ ജോലി ചെയ്യുന്നുണ്ട്,
മനസ്സിന്
പിന്നെ
എത്ര ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്.
ഒരുപാട് ആളുകൾക്ക്
നമ്മളെ നാട്ടിലെ ആളുകൾ കുറവാണെന്നുണ്ടെങ്കിലും ഈ ഇന്ത്യക്കാരില്ല എന്നുണ്ടെങ്കിൽ ഈ പണി ഇവിടെ നടക്കൂല.
അല്ല അവരെ കൊണ്ടുള്ള നന്മ നമ്മൾ ഉപയോഗപ്പെടുത്തണം.
കഴിഞ്ഞത് അവരെ കൊണ്ട് അവർ
തീർച്ചയായിട്ടും.
തൊഴിലാളികളുണ്ടെങ്കിൽ
പണിയെടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നല്ലോണം വൈകുന്നേരമോളം നല്ലോണം അധ്വാനിക്കുന്നുണ്ട്. നല്ലോണം വൈകുന്നേരം 6 മണി വരെ ഇതിൽ രാവിലെ പിന്നെ 7 മണിക്ക് കുമ്പിട്ടാൽ 9, 10 വരെ 8, 7 മണി 6 മണി വരെ കുമ്പിട്ടിട്ട് ആ പണിയെടുത്തിട്ടാണ് അവർ ആ പൈസ പോകുന്നത്. അവർക്കൊന്നും ഒരു വലിയൊരു ലാഭം എന്ന് പറയാനോ അല്ല, അധ്വാനിക്കാൻ തന്നെ അവരും വന്നിട്ടുണ്ട്.
ഹലോ,
ആത്മാർത്ഥമായിട്ട് അവർ അധ്വാനിച്ചിട്ട് നമുക്ക് വേണ്ട സൗകര്യങ്ങൾ അവർ ഇത് നിലനിർത്തി തരാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും.
ആ ബായ്, പോരാ പോരാ വരാ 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 വരാ.
വില.
ഇന്നും നമുക്കിപ്പോൾ അതൊരു വണ്ടി കൊയ്ത്ത് വണ്ടി വന്നാൽ ഇപ്പോൾ ഈ യന്ത്രം ഇറക്കണമെന്നുണ്ടെങ്കിൽ മെയിൻ റോഡോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇറക്കാൻ പറ്റില്ല.
റോഡിൻ്റെ വിഷയം, റോഡിൻ്റെ വിഷയം.
അതല്ല, പറമ്പ്
ആ റോഡിലെ വിഷയം എന്ന് പറഞ്ഞാൽ വണ്ടി എല്ലാവരും റോഡ് സൈഡിൽ എല്ലാവരും പോപ്പത്തിന്റെ തൂർത്ത് കെട്ടി മതിൽ കെട്ടി കഴിഞ്ഞാൽ ഈ വണ്ടി ഇതിൽ പാടത്തേക്ക് ഇറക്കണ്ടേ.
ആ ഓക്കെ.
അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഈ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അത് ഇങ്ങനെ ചെയ്തു പോയാൽ ഈ കാര്യങ്ങളൊക്കെ അതിനൊക്കെ അധികൃതരും മറ്റുള്ള രൂപത്തിലും പിന്നെ ഇതിൽ മുന്നോട്ട് വരണം, എന്നെങ്കിലേ ഇത് നിലനിൽക്കും.
ഏതായാലും കുറച്ച് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 5-6 കൊല്ലം മുന്നുള്ള മനസ്സല്ല ഇപ്പോൾ കുറച്ചും കൂടി ഇതൊക്കെ ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലേക്ക്
അല്ല, കുറേ ആളുകൾ ഈ രംഗത്ത് വന്നു.
തയ്യാറായിട്ടുണ്ട്,
കുറേ ആളുകൾ
രംഗത്ത് വന്നു.
കുറേ ആൾക്കാർ തയ്യാറായിട്ടുണ്ട്.
ആ ആ അതെ,
കൃഷി രംഗത്ത് വന്നിട്ടുണ്ട്.
നമ്മൾ ഇതിൻ്റെ ഈ ഒരു രംഗത്ത് പറ്റ നെഗറ്റീവ് അല്ല, എന്നാലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ അതല്ല, അതെ മാറ്റങ്ങൾ വന്ന് ഉണ്ട്.
സന്തോഷിക്കാനുള്ള ചെറിയ വകകളുണ്ട് അല്ലേ?
അല്ല, എല്ലാവർക്കും എടുത്താൽ തിരക്കടില്ല എന്നുള്ളൊരു അഭിപ്രായത്തിൽ നമ്മൾക്ക് എത്തിക്കണ്. പിന്നെ ആ കാര്യത്തിലേക്ക് രംഗത്ത് വരണുണ്ട്.
പിന്നെ ലാഭം ലാഭം തന്നെയല്ലേ. സർക്കാരിന് എല്ലാ ആനുകൂല്യങ്ങളും
അപ്പോൾ എല്ലാവരും കൂടെ വരുമ്പോൾ എന്താണെന്നറിയോ, ഉള്ളതിനനുസരിച്ച് എല്ലാവരും ഉണ്ടാകുമ്പോൾ ഇന്റേത് നന്നാവട്ടെ, ഇന്റേത് മറ്റവൻ്റേത് അതേമാതിരി ആവട്ടെ എന്നുള്ള നിലക്ക് എല്ലാവരും രംഗത്തേക്ക് വരുമ്പോൾ ആ കൃഷിക്കും തന്നെ ഒരു പ്രോത്സാഹനമാണ്, നമ്മൾക്കും തന്നെ നമ്മൾ വളർത്തിയെടുക്കാൻ. ഇപ്പോൾ ഒരു കിൻഡൽ കിട്ടണോടത്ത് 2 കിൻഡൽ കിട്ടിയാൽ എന്തായി, നമുക്ക് അതിനനുസരിച്ചുള്ള പിന്നെ മെച്ചം ആയിട്ടാണ് വരൽ ലാഭം. അപ്പോൾ അതിനൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച്
എന്തായാലും വളർച്ച തന്നെയാണ് ഈ രംഗത്തുള്ളത്.
തീർച്ചയായിട്ടും.
കൃഷി രംഗത്ത് കുറേ ചെറുപ്പക്കാരൊക്കെ ഇറങ്ങാനുണ്ടല്ലോ.
ഇറങ്ങുന്നുണ്ട് അല്ലേ?
പിന്നെ ഇപ്പോൾ ഇവിടെ വേണ്ടത് എന്താ വെച്ചാൽ ഈ സമയമായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ പൊതുവായിട്ടൊരു കുളമില്ല, ഒരു കിണർ കനാലായിട്ട് വെള്ളം അടിച്ചുകാണ്ട് പച്ചക്കറിയോ അല്ലെങ്കിൽ തണ്ണിമത്തനോ ചെയ്യാൻ ഇവിടെ യാതൊരു മാർഗ്ഗമില്ല.
ഈ തോട് നന്നാക്കുകയാണെങ്കിൽ പച്ചക്കറി ഉണ്ടാക്കണം.
തോടൊന്നുകൂടി നന്നാക്കുകയാണെങ്കിൽ
തോട് ഒന്ന് താത്തി
ആ തോട് നന്നാക്കും വേണം, കുറച്ച് രണ്ട് വെള്ളം നിൽക്കാനുള്ള സൗകര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
വെള്ളമൊക്കെ ഒന്ന്
തടയണ പോലത്തെ
നമുക്ക് തടയണ പോലത്തേതാണെന്നുണ്ടെങ്കിൽ ഈ സന്ദർഭത്തിൽ അവിടെ തടയണിട്ട് ആ ഉള്ള വെള്ളം ലോഡാകുന്നതിന് പോണതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ഇവിടെ തണ്ണിമത്തനോ പച്ചക്കറിയായിട്ട് എല്ലാവരും
താത്തിട്ട് രണ്ടാളായത്തിൽ താത്തിടുകയാണെങ്കിലല്ല കംപ്ലീറ്റ് പച്ചക്കറി ഉണ്ടാവും.
നമുക്ക്
ചെയ്യും.
കുട്ടികൾ വന്നിട്ട് കൊക്കിനെ അവർ കണ്ടിട്ടില്ല. കുട്ടികൾ കണ്ടിട്ട് അത്ഭുതപ്പെടും, ഇതാണ് കൊക്ക് എന്ന് പറയുമ്പോൾ.
സ്കൂൾ കുട്ടികൾ വന്നിരുന്ന.
സ്കൂൾ കുട്ടികളും അംഗനവാടി കുട്ടികളും കാണാൻ വന്നിരുന്നു.
ആ ആ ആ ആ
പക്ഷെ അവർക്കറിയില്ലല്ലോ, അവർ അരി കൊണ്ടുവന്ന് തിന്നല്ലേ.
അതെ അതെ.
അരി എങ്ങനെ അരി ഉണ്ടാവണ മരാണിത്, നെൽമ അരി ഉണ്ടാവണ മരാണ്.
ആ അരിൻ്റെതായി നെൽമണി അല്ലേ, കതിര്. ഓക്കെ.
ഏതായാലും നമ്മൾ വിഷലിപ്തമായിട്ടുള്ള പിന്നെ കാര്യങ്ങളാണ് കൊണ്ടുവരുന്നതും തിന്നണതും പല സ്ഥലങ്ങളും ഉണ്ടാക്കുന്നത്.
ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ട്.
ഇത് നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാ സപ്പോർട്ടുണ്ട്, സബ്സിഡി കൊടുക്കുന്നുണ്ട്, സപ്ലൈകോ അത് സംഭരണമുണ്ട്. 28 രൂപയ്ക്ക് സപ്ലൈകോ ഏറ്റെടുത്ത്, ഗവൺമെൻറ് ഏറ്റെടുത്ത് 22 രൂപയ്ക്ക് ആക്കി, പിന്നെ അരി ആക്കിയിട്ട്
ആ അപ്പം അതായത് 6 രൂപ നഷ്ടത്തിലാണ് ഗവൺമെൻറ്.
അത് കർഷകന് കൊടുക്കുകയാണ്.
ആ ഓക്കെ.
കർഷകനത് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കൊടുക്കുകയാണ്.
ആ പ്രോത്സാഹിപ്പിക്കും.
എന്നിട്ടും ആളുകൾ വയൽ നികത്തുകയാണ്.
ആ അതെ അതെ, അങ്ങനെയുണ്ട്.
അതാണ് നമ്മളെ സങ്കടകരമായ സ്ഥിതി.
അത് ലാഭം മാത്രം മനസ്സ് കാണുമ്പോഴാണ് ഈ ഒരു സംവിധാനം ഉണ്ടാവുന്നത്.
ഭൂമി വിൽപ്പന ചരക്കായി, ഭൂമി ഒരു ചരക്കായപ്പോൾ അതിന് വില കൂടി വന്നപ്പോഴാണ് ഇത്. മുൻപ് ഇതില്ല, മുമ്പ് കാലങ്ങളിലില്ല അത്.
ഇല്ല. ഒരു നെൽക്കതിരിൽ എത്ര ഉണ്ടാവും ഏകദേശം?
അതാണ്,
നിങ്ങൾ കണക്ക് നോക്കിയിട്ടുണ്ടോ?
അതില്ല, ഒരിക്കലുമില്ല.
ഒരു 10-30 എണ്ണമൊക്കെ ഉണ്ടാവോ?
30 ആവില്ല, അതിൽ കൂടുതലുണ്ടാവും.
സംഖ്യൻ്റെ ഉണ്ടാവും അല്ലേ?
30 ആവില്ല. നല്ല വളവ്, നല്ല ഇതൊക്കെ നല്ല കതിരാ, നല്ല കതിര.
ഇതിന് ജയ അങ്ങനെ ഓരോ പേരിടുന്നത്.
ഇത് പൊന്മണിയാണ്.
പൊന്മണി,
ഇവിടെ ഇപ്പോൾ ഇപ്രാവശ്യം ഇറക്കിയത് പൊന്മണിയും അതേപോലെ തന്നെ ഉമ.
ഉമ.
ഉമ കുറച്ച് കുറവാണ്, ചാഴി അതേപോലുള്ള കുറച്ച് കീടങ്ങൾ ആക്രമണം.
ഇത് നമ്മൾ പേര് വരുന്നത് ഇതിൻ്റെ കമ്പനീൻ്റെ പേരാ,
ഇത് അല്ല, ഇത് കതിരിൻ്റെ നെല്ലിൻ്റെ പേരാണ്, നെല്ലിൻ്റെ പേര്, കമ്പനിയല്ല.
കതിരിൻ്റെ പേര്, നെല്ലിൻ്റെ പേര്. ഓരോ വിളവനുസരിച്ച് അങ്ങനെ.
അതെ അതെ അതെ, ഓരോന്നിനും ഓരോ പേരുണ്ട്.
അങ്ങനെയാണിത്.
അപ്പോൾ ശരിക്കും പറയാനുള്ളത് നമ്മളെ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും ഇത്തരം നമ്മുടെ നാടൻ കൃഷി രീതികളിലേക്കൊക്കെ മാറണം. ഒരിക്കലും നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ ഒരു സപ്പോർട്ട് ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന ബാബുവേട്ടനെ പോലത്തെ ഒരുപാട് ആൾക്കാർ നമ്മളിവിടെ കണ്ടു. അങ്ങനത്തെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ഇതിനുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഫിനാൻഷ്യൽ ഒരു ഗെയിന് മാത്രമല്ല, നമുക്ക് മാനസികമായും ആരോഗ്യപരമായിട്ടൊക്കെ ഒരുപാട് ഗെയിനുള്ളൊരു സംഭവമാണ് കൃഷി. ഈ കൃഷി ഒത്തിരി ദൂരത്തൊന്നല്ല, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ ആ പാടം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്താണ് പോകും.
ഒരുപാട് അധ്വാനമുണ്ട്.
അതിന് പകരം ഒന്ന് ജസ്റ്റ് 2 മിനിറ്റ് ഉള്ളിലേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അധ്വാനം, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആ ഒരു മാനസിക സന്തോഷമൊക്കെ നമുക്ക് കാണാൻ പറ്റും. Thank you. പക്ഷേ നിങ്ങളിത് ചെയ്യൽ തുടങ്ങിയിട്ട്
കൃഷി ചെയ്യൽ തുടങ്ങിയിട്ട് 11 കൊല്ലമായി.
11 കൊല്ലമായിട്ട് കൃഷി രംഗത്തുണ്ട് അല്ലേ?
ഈ പണിയെന്ന് വെച്ചാൽ ആദ്യം ഞങ്ങളിങ്ങനെ വേനൽ ലാസ്റ്റ് കുമ്പളനായിട്ടാണ് വെച്ച് മാറലാണ്. അപ്പം നല്ല ചിലവാണ് കായ്ക്ക്.
ആ, ഇത് ഓരോന്നിനും ചിലവ് കൂടുതലല്ലേ?
കാരണം ഇത് നടലാണ്.
ആ ആ
ആദ്യം ഞാറ് പണി എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വരമ്പ് വെട്ടി കളച്ച് വരമ്പ് വെപ്പിച്ച് ഇന്ത്യക്കാർ അനവധി പണിയെടുത്തതാണ്. പിന്നെ അവർ ഈ കരാറെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് തട്ടിമുട്ടി പോകുന്നത്.
പക്ഷെ ഹിന്ദിക്കാർ ഉള്ളതുകൊണ്ട് വലിയ കിട്ടലാണ് അല്ലേ?
ആയിവ അവർ ഏക്കറക്ക് 6000 ഉറുപ്പ്യൊക്കെ അവർ പറിക്കലും നടലും ഒക്കെ കൂടി അവർ കരാറെടുക്കും.
അതില്ലെങ്കിൽ ഇത് നടക്കൂല. കരാറ്
പിന്നെ കൃഷിഭവനായിട്ടൊരു ചെറിയ കായ് നമ്മളെ സഹായിക്കും.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നല്ലേ?
പേര് കൃഷ്ണൻ.
അയ്യായ.
അയ്യായ.
ഓക്കെ. അപ്പൊ നിങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ടോ?
ആ, അതാ.
നിങ്ങളൊന്ന് നേരത്തെ എന്തോ പറഞ്ഞല്ലോ, പന്നീൻ്റെ എന്തോ പ്രശ്നം.
ആ, പന്നിൻ്റെ ഭയങ്കര പ്രശ്നമാണ്. പന്നി കാട്ടി വെച്ചിട്ടുണ്ടല്ലേ?
അല്ലേ?
ഇതൊക്കെ പന്നി കട്ടി വെച്ചാളോ, ഇതാ കൂടി കയറിയിട്ട്.
ഇതൊക്കെ പന്നികളെ പരിപാടിയാ?
ആ, ഭയങ്കര പന്നികളാ.
അപ്പോൾ ഇവിടൊക്കെ പന്നിയുണ്ട്. തന്നെ അതിനിപ്പോൾ എന്താ ഇപ്പൊ മാർഗം?
ആ, നല്ല ഉണ്ട്. ഒരു സാധനം ഉണ്ടാക്കാൻ വയ്യ, ഒരു കൃഷി ഒരു സാധനം ഉണ്ടാക്കാൻ വയ്യ, എല്ലാ സാധനവും നശിപ്പിക്കുക.
ഈ പന്നിനെ പിടിക്കാൻ എന്തെങ്കിലും മാർഗം?
പന്നിനെ പിടിക്കാനൊക്കെ പഞ്ചായത്ത് എന്തൊക്കെ പരിപാടി കെട്ടിക്കണെന്നൊക്കെ പറഞ്ഞേക്കണം. അത് ആർക്കറിയാം.
അല്ല, നമുക്ക് നാട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നാട്ടുകാർക്ക് ചെയ്യാൻ പേടി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയ കേസാവൂലേ.
ഇപ്പം അങ്ങനെ പ്രശ്നമുണ്ടല്ലേ?
ആ, അതന്നല്ലേ പറഞ്ഞത്.
ഓക്കെ. പന്നികളിപ്പോൾ എന്താണ് ചെയ്യണത് വന്നിട്ട് ഒന്നായിട്ട്?
പന്നി ഇതൊക്കെ കണ്ട, അതൊക്കെ കണ്ടില്ലേ, അതൊക്കെ കാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാ, ഇതൊക്കെ തമർത്തിയാണ്.
എവിടെ ഈ ഭാഗങ്ങളൊക്കെ അല്ലേ? ഇത് ശരി, അതിപ്പോൾ മെഷീനായിട്ട് ആക്കിയല്ലേ?
ഏയ്, ഇത് പന്നിൻ്റെ പണിയാണ്.
അത് ശരി. ഉം, ഉം, ഉം.
ആ, ഒരു സാധനം ഇവിടെ ഉണ്ടാക്കാൻ വയ്യ.
അത് ശരി, ഓക്കെ.
അതന്നെ.
എന്നിട്ടിപ്പോൾ അതിനിപ്പോൾ എന്തെങ്കിലും മാർഗം?
ഇനിയിപ്പോൾ എന്താ മാർഗം വെച്ചാൽ അതിനെ കൊല്ലല്ല. ഇപ്പം എന്താ ചെയ്യുക?
ആ, കൊന്നാൽ കേസ്.
നമ്മളാൾക്കാർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കേസായി മാറും, വലിയൊരു പ്രശ്നമാവും.
ആ ആ, അത് ശരി.
ഇവിടെ പന്നിൻ്റെ പൂരാണ്.
ഇപ്പോൾ എവിടെ നിന്നാണ് ഈ പന്നി വരുന്നത്?
പന്നി ഇവിടെ ഉണ്ട്. 20 കൊല്ലം മുന്നേ വൈലത്തൂരിലെ ഒരാളിനോട് പറഞ്ഞ്, അന്ന് ഞാൻ സെലാവത്തിയല്ലേ പോണേക്ക് പോകണമെന്ന് പറഞ്ഞു.
ആ.
നിങ്ങൾക്ക് കൃഷി ഇഷ്ടമാണോ? ഉണ്ടെങ്കിൽ നമ്മുടെ അയ്യായ പാടത്തിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. jabizvlog follow ചെയ്യുക.